നമസ്കാരം, NEWS CORNER പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകൾ വിശദമായി.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
പൊന്നാനി സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിലെ സീനിയർ സൂപ്പർവൈസറും ചങ്ങരംകുളം ബ്രാഞ്ച് ഓഫീസർ ഇൻചാർജുമായ പി പി രാജൻ ഇരുപത്തി വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്നതിന്റെ ഭാഗമായി നന്നമുക്ക്, ആലങ്കോട് പഞ്ചായത്തുകളിലെ സഹകാരികൾ, ബാങ്ക് അംഗങ്ങൾ, ജീവനക്കാർ എന്നിവരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പും സുഹൃത്ത് സംഗമവും സംഘടിപ്പിച്ചു. ചിയാനൂർ ജി എൽ പി സ്കൂളിൽ നടന്ന പരിപാടി പൊന്നാനി സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റ് പി ജ്യോതിബാസ് ഉദ്ഘാടനം ചെയ്തു.
ഉത്തരവാദിത്തങ്ങൾ ഒന്നും അവസാനിക്കുന്നേയില്ല. അമ്പത്തെട്ട് വയസ്സായതുകൊണ്ട് അത് ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയത് കൊണ്ട് സർവീസിൽ നിന്ന് വിരമിക്കുന്നു എന്നത് ശരി. എന്നാൽ തൻ്റെ ജീവിതായുസിൻ്റെ പ്രധാന ഭാഗം, പ്രത്യേകിച്ചും യൗവനവും മറ്റും പോയിരുന്ന ഒരു സ്ഥാപനത്തോടുള്ള ഉത്തരവാദിത്തം രാജന് മറക്കാൻ കഴിയില്ല. ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ ഭരണസമിതിയിൽ വന്നിട്ട് ആറുമാസമായിട്ടില്ല, കുറച്ചു കാലമായിട്ടുള്ളൂ. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, ആ സ്ഥാപനത്തിലെ വളരെ മികച്ച ഒരു ഓഫീസറായിരുന്നു രാജൻ.
സ്വാഗത സംഘം ചെയർമാൻ പി വിജയൻ അധ്യക്ഷനായി.
മുപ്പത്തിയഞ്ച് വർഷക്കാലത്തെ ചരിത്രമുള്ള പൊന്നാനി കാർഷിക സഹകരണ ബാങ്കിൻ്റെ അതിൽ ഇരുപത്തിയാറ് വർഷക്കാലത്തെ സേവനത്തിന് ശേഷം തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് ശ്രീ പി പി രാജൻ വിരമിക്കുക. എനിക്ക് തോന്നുന്നു നമ്മുടെ ബാങ്കിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ വ്യത്യസ്തമായ ഒരു പ്രദേശത്ത് ഇതിന്റെ യാത്രയയപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഔദ്യോഗികമായിട്ട് നടക്കുന്നുണ്ട് അല്ലേ? പൊന്നാനി നടക്കുന്നുണ്ട്. അങ്ങനെയാണ് നടക്കാറ്. അതിന് ഹെഡ് ഓഫീസിൽ വെച്ചാണ് അതിന്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഞാൻ കുറച്ചു കാലം അതിന്റെ ഭരണസമിതിയിലുള്ള ആ വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് അറിയാവുന്നതാണ്.
ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ മുഖ്യാതിഥിയായി. ടി സത്യൻ, സിദ്ദിഖ് പന്താവൂർ, കൃഷ്ണൻ പാവിട്ടപ്പുറം, ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ, V V Kunjumuhammad, N V Unni, E V Abdutty, Ponnani കാർഷിക ഗ്രാമവികസന ബാങ്ക് സെക്രട്ടറി ഉമാദേവി എന്നിവർ സംസാരിച്ചു. എം സുബ്രഹ്മണ്യൻ സ്വാഗതവും മുഹമ്മദ് കോഴിക്കൽ നന്ദിയും പറഞ്ഞു.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ.
അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.